Kanhangad Melankot A U P സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ നാടക ക്യാമ്പിന്റെ ഉദ്ഘാടനം കണ്ണൂർ സർവകലാശാല സ്റ്റുഡന്റ് ഡീൻ വി എസ് അനിൽകുമാർ നിർവഹിച്ചു.
പണ്ട് ഒക്കെ ഞങ്ങള് ഒരു ആറു മണിക്ക് ആറു മണി വരെ ഉറങ്ങുകയാണെങ്കിൽ വീട്ടിൽ ആരെങ്കിലും മുതിർന്ന ചോദിക്കും, എന്താണ് ആസനത്തിൽ വെയിലടിക്കുന്നവരെ കിടന്ന് ഉറങ്ങുന്നത് എന്ന് ചോദിക്കും. പക്ഷെ ഇപ്പോ പലരും ഒമ്പത് മണി പത്ത് മണി ഒക്കെ കഴിഞ്ഞിട്ടാണ് പതുക്കെ എണീറ്റ് വരുന്നത്. അവർ ഒരു ദിവസം തുടങ്ങും. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് നാടകം പഠിക്കാൻ വന്ന നിങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അത്ഭുതമാണ്. പക്ഷെ ആ നാടകത്തിൽ അഭിനയിച്ചപ്പോഴുണ്ടായ ഒരു ഗുണം എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഗുണം എന്ന് പറയുന്നത്, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി.
വർത്താനം പറഞ്ഞോളൂ, വർത്താനം പറഞ്ഞോളൂ.
ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടിയെന്ന് മാത്രമല്ല, ഒരു സ്ഥലം, ഒരു നഗരം എനിക്ക് കിട്ടി. ഒരു നഗരത്തിലെ ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് ആൾക്കാരെ കാണുക, പരിചയപ്പെടുക.
വർത്താനം
അതുവരെ എൻ്റെ ജീവിതത്തിൽ ആ ഒരു പ്രദേശം ഉണ്ടായിരുന്നില്ല.
റൂറൽ തിയേറ്ററിന്റെ ഉദ്ഘാടനം സ്കൂൾ ഓഫ് ഡ്രാമ അധ്യാപകൻ നരിപ്പറ്റ രാജുവും നിർവഹിച്ചു. പി രവീന്ദ്രൻ മാസ്റ്റർ, സുരേഷ് മേനോൻ, പി ഗോപാലൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എൺപതോളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. ഉദയൻ കുണ്ടൻകുഴി, നരിപ്പറ്റ രാജു എന്നിവർ ക്യാമ്പിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്തു.